പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന പാലട പ്രഥമനാണ്. പ്രഥമനിൽ പ്രഥമനാണ് പാലട, അറിയാലോ. അതുകൊണ്ട് ഓണത്തിന് ഞാൻ പ്രത്യേകിച്ച് ഉണ്ടാക്കണ പാലട പ്രഥമൻ, അരിയട പാ പ്രഥമനാണ് ഉണ്ടാക്കണം. അട വീട്ടിലൊന്നും ഉണ്ടാക്കിയത് റെഡിമെയ്ഡ് മേടിച്ച് ബാബിലോണിൽ അത് കഴിഞ്ഞ് ഞാൻ ഉണ്ടാക്കുന്നത് ഇൻസ്റ്റൻറ്റ് പാലടയല്ല. ഇത് കുറച്ച് നേരം നിന്ന് ഇളക്കിയൊക്കെ ഉണ്ടാക്കണം. അതിൻ്റെ സ്വാദൊന്നും നിങ്ങൾ അറിയണം. ഈ പുറത്തുനിന്ന് മേടിക്കുന്ന പായസത്തേക്കാളും ഹൺഡ്രഡ് ടൈംസ് ബെറ്ററാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പുറത്തുള്ള കച്ചവടക്കാരെ നിരുത്സാഹപ്പെടുത്തുകയല്ല, പക്ഷെ നമ്മൾ നമ്മുടെ വീട്ടിൽ ഇത് ഉണ്ടാക്കണമെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. ഇതാ ഇതൊരു പാക്കറ്റ് ബാമ്പിൻ്റെ പാക്കറ്റാണ്, ഞാൻ ചെറുതാണ് മേടിച്ചിരിക്കണേ. അപ്പം ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ ഞാൻ ഇതാ ഇതിടുക, ഇതിട്ടു. അത് തന്നെ അങ്ങനെ തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അടച്ച് വെക്കാം. പതിനഞ്ച് മിനിറ്റ് ഇത് അടച്ച് വെക്കണം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് അടച്ച് വെക്കണം, അവിടെ ഇരിക്കട്ടെ. അതിന് വേണ്ടിയിട്ടാണ് എനിക്കിത് ഒരുമിച്ച് ഒഴിക്കാൻ പറ്റില്ല. നല്ല പോലെ വെന്തു അട. പിന്നെ അതിനെ ഡ്രെയിൻ ചെയ്ത് എന്താ വെച്ചാൽ പായസത്തിന് ഒരു നല്ല ഭംഗി കളർ, പിങ്ക് കളർ കിട്ടിട്ടില്ലേ പാൽ പായസം പ്രഥമനെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കാരമലൈസ് ചെയ്യാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. അതിനി കാരമലൈസ് ചെയ്തിട്ട് നമുക്ക് പതുക്കെ ഒഴിക്കാം. ഇതിൽ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല, അങ്ങനെയാണ് കാരമലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു നാലഞ്ച് ടീസ്പൂൺ പഞ്ചസാര ഒരു ഡ്രൈ പാത്രത്തിലിട്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഉരുകി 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 ഗോൾഡൻ കളറാവും. ഗോൾഡൻ കളറാകുമ്പോൾ അത് നിർത്തിയിട്ട് നമുക്ക് അത് എപ്പോഴാണ് ആവശ്യമുള്ള വെച്ചെങ്കിൽ പായസത്തിൽ ചേർക്കാം. ഞാൻ കാരമലൈസ് ചെയ്യണത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കാരമലൈസ് ചെയ്യുന്നത്. അപ്പോൾ പായസത്തിന് ഭംഗി കൂടാൻ വേണ്ടി പിങ്ക് കളറല്ലേ നമ്മൾ കണ്ടിട്ടില്ലേ പാൽ പായസം, പാലടയൊക്കെ, അതെങ്ങനെയാണ് വരുന്നത് വെച്ചെങ്കിൽ അതിൽ കാരമലൈസ് ചെയ്ത ഷുഗർ ചേർത്ത് കൊടുക്കണം. അത് തുടങ്ങിയത് നല്ല ബ്രൗൺ കളറാവും കേട്ടോ, ഗോൾഡൻ കളറാവും കേട്ടോ. കാരമലൈസ്ഡ് ഷുഗറായി തുടങ്ങി. കൈവിടാതെ ഇളക്കി നിൽക്കണം കേട്ടോ, ഇളക്കണം. പാല് രണ്ട് ലിറ്റർ രണ്ട് ലിറ്റർ നാല് പാക്കറ്റ് പാലാണ് ഞാൻ ഇതിന് യൂസ് ചെയ്യണേ. ഒന്ന് എത്ര കാണിച്ചാൽ മതി. പാല് നല്ല പോലെ തിളച്ചു കേട്ടോ. ഒന്നും കൂടെ കൊഴുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യണേ. പിന്നെ ഇതാ നോക്കൂ, അട നോക്കൂ, ഇത് നല്ല പോലെ വെന്തതാ, ഇങ്ങനെ വേറിട്ട് നിൽക്കണം കേട്ടോ. അങ്ങനെ ചെയ്യണം, ഇങ്ങനെ എടുക്കണം. പത്ത് പതിനഞ്ച് മിനിറ്റ് തിളച്ച വെള്ളത്തിലിട്ട് അങ്ങനെ അത് കഴിഞ്ഞാൽ നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ വളരെ നല്ല ടേസ്റ്റുള്ള പായസം കിട്ടും. ഇനി ഇതാ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്ത് വെച്ചു, ഏലക്കായപ്പൊടി, ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് അത് ഇടണം. പായസം ഒന്ന് തിളക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. ഇതാ ഇനി ഞാൻ പാലിന്റെ പാലട ഇതിലിടാം കേട്ടോ. പാലട വേവിച്ചത് ഡ്രെയിൻ ചെയ്ത് കേട്ടോ, വെള്ളമൊക്കെ മാറ്റിക്കളഞ്ഞു. പാകമായി അടയും പാലും കൂടി ചേർന്നു. ഇനി ഞാൻ പഞ്ചസാര ഇടാൻ പോകാതെ ഇരുന്നൂറ്റമ്പത് പഞ്ചസാര അതിന്റെ പകുതി ഇടാൻ പോവാണ്. മതിയാവോ നോക്കട്ടെ. മധുരം കൂടുതൽ കട്ടയെ കൊള്ളില്ല, ഒന്നുകൂടി ഇരിക്കുമ്പോൾ കട്ടയാവേ. എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം, മറക്കരുത്. പിന്നെ യാതൊരു ജോലിയില്ല. ഇപ്പം ഞാൻ പകുതി പഞ്ചസാര, അതായത് ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ഫൈവ് ഇട്ടു കേട്ടോ. ഇനി നമുക്ക് മിൽക്ക് മെയ്ഡ് ഒഴിക്കണം, പിന്നെ അതുപോലെ കാരമലൈസ്ഡ് ഷുഗർ ഒഴിക്കണം. അപ്പോൾ ഏതാണ്ട് പാകമാവും. ഇപ്പോൾ മിൽക്ക് മെയ്ഡ് ഒഴിക്കണം. എന്തിനാ വെച്ചാൽ അതിന് ആ ഗോൾഡൻ കളർ കിട്ടാൻ. കാരമലൈസ്ഡ് ഷുഗറുള്ള കാരണം ഓൾറെഡി കിട്ടും. മിൽക്ക് മെയ്ഡ് ഒഴിച്ചാൽ ഒന്നും കൂടെ കൊഴുപ്പും ടേസ്റ്റ് കിട്ടും. ഈ മിൽക്ക് മെയ്ഡ് എപ്പോഴും നിങ്ങൾ ആ ടിന്ന് മാറ്റിയിട്ട് കുപ്പിയിലാക്കി വെക്കുക. എത്ര കാലം വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നോക്കൂ, കണ്ടോ, എന്റെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ആ ടിന്നിൽ ഒരിക്കലും കീപ്പ് ചെയ്യരുത്. ടിന്ന് മാറ്റിയിട്ട് സൂക്ഷിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇല്ലാതെ ഇളക്കി കൊടുക്കണം. ഇതിൽ ഇളക്കൽ വലിയ പ്രധാനപ്പെട്ടതാണ്. അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിച്ച് അടി കരിയും. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മിൽക്ക് മെയ്ഡ് ഞാൻ പകുതി ഒഴിക്കുന്നുണ്ട്. പകുതി ഞാൻ ഒഴിച്ചിട്ടുള്ളൂ മിൽക്ക് മെയ്ഡ്. നല്ല പോലെ ഇളക്കുക. ഏലക്കായും പഞ്ചസാരയും പൊടിച്ച് വെച്ചതാണ്. അത് ഇതായിട്ട് രണ്ട് ടീസ്പൂൺ ഇട്ടു. ഏലക്കായുടെ ഇത് ശരി മിക്സി കേടുള്ള സമയത്താണ് ഇട്ടത്, അതുകൊണ്ടാണ് നല്ല മണം വരുന്നുണ്ട്. ഇനി നോക്കൂ, ഇനി നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇടാം. അണ്ടിപ്പരിപ്പിട്ടു, നെയ്യ് കൂടിയിട്ടുള്ളതിട്ടു, കറുത്ത നിറമായി. ഇനി നമുക്ക് ലാസ്റ്റ് കാരമലൈസ്ഡ് മിൽക്ക് ഷുഗർ ഇട്ടാം. ഷുഗർ ഇതാ ഒഴിക്കുന്നത്. അത് ഒഴിച്ച് കഴിഞ്ഞാൽ പായസത്തിന് ഒരു പിങ്ക് കളർ കിട്ടും കേട്ടോ. പിങ്ക് കളർ വന്നാണ്ട അപ്പോഴാണ് അത് പാലടയായത്. പ്രഥമനിൽ പ്രഥമൻ പാലട, പ്രഥമനിൽ പ്രഥമൻ പാലട. എല്ലാവരും വയ്ക്കുകയോ ചെയ്തു നോക്കുമോ, ഇതുണ്ടാക്കി നോക്കുമോ. പാ പ്രഥമനിൽ പ്രഥമൻ പാലട. ഇത് നോക്കൂ, കണ്ടോ പിങ്ക് കളർ വന്നാണ്ടോ, ആണ് കാരമലൈസ് മിൽക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ പാലട തയ്യാറായി. നല്ല മണമാണ് വരുന്നത്. നല്ല അപ്പോൾ പ്രഥമനിൽ പ്രഥമൻ പാലട അതാണ് പറയുന്നത്. ഈ കൊല്ലത്തെ ഓണത്തിന് നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിനെ കമൻസ് എഴുതണം.